മകരവിന് തൊട്ടു മുമ്പുള്ള സമയം കൊച്ചുകുട്ടികളെ പുറത്തിറക്കരുതെന്നാണ് ഹദീസുണ്ട് ഹബീബ് സമയമില്ലാത്തതുകൊണ്ടാണ് സമയല്ലാത്തോണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇതാ അതാണ് ആ മകരീബിന്റെ അസ്തമയ സമയം അതുകൊണ്ട് നിങ്ങളുടെ കൊച്ചുകുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണേ വീട്ടിലുണ്ട് ഉള്ളിൽ പുറത്ത് കളിക്കുകയാണെങ്കിൽ വരാൻ പറയണം മഹരീബ് വാങ്ങുളിക്കുന്നതിന് മുമ്പ് അസ്തമയത്തിന് മുമ്പ് വഹ്ബിസോ അവാശിയക്കും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്യണേ എന്ന് റസൂലുള്ളാഹി കാരണം പിശാചി പിടിക്കാൻ കാരണമുണ്ട് ഈ രണ്ട് വസ്തുക്കളെയും മൃഗങ്ങളെയും പിടിക്കും മനുഷ്യനെയും പിടിക്കും പൈശാചികത അത് കാണിക്കും രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്ന കരച്ചിൽ എന്ത് ഓതിയട്ടം കാര്യമില്ല ഇന്ന് മകരീബിന്റെ സമയം എടുക്കുമ്പോ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കാൻ എന്നാലും തുറന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഓടാൻ വലിയ തയ്യാറായിരിക്കാൻ ബീച്ചിൽ അവിടെ ഇവിടെയൊക്കെ പോയി മകരന്റെ സമയാവുമ്പോ കടയിൽ പർച്ചേസ് ചെയ്യാൻ കൊച്ചുകുട്ടികളായിട്ട് ഇറങ്ങാൻ അതിന് പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ മകരവിന്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല ഏറ്റവും ശ്രേഷ്ഠമായ നല്ല സമയം പഴയ കാലഘട്ടങ്ങളിൽ ആ പത്ത് ആണ് ശരിക്കു വിനിയോഗിക്ക ദീനന് വേണ്ടി മകരവിന് തൊട്ട് മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി പുരുഷന്മാർ സ്ത്രീകൾ എല്ലാവരും വീട്ടിൽ കൊച്ചുമക്കളെയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ടില്ല ഈ രാഹിൽ എന്ന് വെച്ചുല്ലോ ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ദുആ ചെയ്യും എന്ത് സമൃത്യ ലബ്ധിക്കന്തു വേണംബി ദൻ മഹരിമിന് തൊട്ടു മുമ്പ് സൂറത്തു അറിയില്ലേ സൂറത്തു ശംസറിയാവം സൂറത്തു ശംസ അറിയില്ല അറിയില്ലേ بسم الله الرحمن الرحيم والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها الله توفيق സമർത്ഥ്യന്ത് വേണം സാഹിബി ദീനിന്റെ വിഷയങ്ങൾക്കൊക്കെ മക്കൾക്കൊരു സാമർഥ്യം ചിലര് പറയില്ല എന്റെ മോന ഒരു വണ്ണാസി പോലെ ഇമ്മ ഇല്ല ഒന്നുമില്ല സംസ്കാരം ഒന്നുമില്ല അങ്ങനെ നടക്കുകയാണ് എത്ര പറഞ്ഞിട്ട് തലയിലേക്ക് കയറുന്നില്ല മഹരിബിന് തൊട്ട് മുമ്പ് എന്തോ സൂഹത്തോതണം സൂറത്തു ശംസ് ഈ സൂറത്ത് ഓതണം സൂറത്തോദണം അള്ളാഹുട്ടെ അപ്പൊ സാമർഥ്യം കിട്ടും അടക്കാനല്ല പിന്നെ വിഷയത്തില് അള്ളാഹു ആ സാമർഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ അലി അലിറലി അള്ളാഹു ഒരിക്കലും മുത്തുനബി സാഹുലി വസ്ലം ആ തങ്ങളോട് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ അള്ളാഹുമായിട്ട് അടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയത് അള്ളാഹുവിനേക്ക് അടുക്കാനുള്ള എളുപ്പ വഴിയത് ലഭിതങ്ങൾ കൊടുത്ത മറുപടി രഹസ്യത്തിലും പരസ്യത്തിലും നീ എന്ന് നനച്ചുകൊണ്ടിരിക്കണം അലി ചോദിച്ചു വന്നാണ് എന്നാൽ എനിക്ക് ഒരു വിക്രത്ത് നൽകി നമ്മളൊക്കെ ഉസ്താദുമാരെ കാണുമ്പോൾ കാണുമ്പോ സൂഫികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് അല്ലെ എനിക്കൊരു വിക്രതാ എന്റെ ആഹൃതത്തിന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി േദിക്കാറുണ്ട് അപ്പൊ അവരൊരു വിക്ര തരും അത് ഇജാദത്ത് നൽകാണ് ഇന്ന ശേഷം ഇത്ര വെച്ച് ചെല്ലിൻ എന്ന് പറഞ്ഞുകൊണ്ട് തരും ഒരു പക്ഷെ ആ വിക്രില്ല അയിൽ അല്ലെന്നായിരിക്കും തരുന്നത് നമ്മൾ ഒരുപാട് ചെല്ലാറുള്ളതായിരിക്കും പക്ഷെ ഈ അനുവാദം വാങ്ങിച്ചെല്ലുന്നതും അനുവാദമില്ലാതെ കൊട്ടപ്പടി ചെല്ലുന്നതും രണ്ടും രണ്ടും രണ്ടാട്ട് ഒരു ഉസ്താദിൽ നിന്ന് ഒരു ഷേഖവറുകൾ നിന്ന് തന്റെ ശിഷ്യന് അല്ലെങ്കിൽ മുരീതിന് കൊടുക്കുന്നതാകുന്ന ഒരു വിക്റ് നൂറണ്ണമായിരിക്കും ചെല്ലുന്നത് ഇത് ഞാൻ ചെല്ലുന്നതാണല്ലോ ഒരു ആയിരം ഞാൻ ഡെയിലി ചെല്ലുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാരണം ഈ ഉസ്താദിനെ കൈമാറി കൈമാറി കിട്ടിയ ഒരു സനതൊരു പരമ്പരയുണ്ട് അത് മുത്തുനബി മുഹമ്മദ് റസൂൽ അള്ളാഹി സലി മതങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പരയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉസ്താദിൽ നിന്ന് ആ ഉസ്താദിന് അദ്ദേഹത്തിന്റെ ഷേഖവറുകൾ നിന്ന് അവിടുന്ന് അവിടുന്ന വലിയ വിലായത്തിന്റെ മർത്തുബയിലുള്ള മഹാന്മാരിൽ നിന്ന് അതിങ്ങനെ അയ്മത്തുകളിൽ അത് താബികളിലേക്ക് അത് ബഹുമാനപ്പെട്ട സ്വഹാബത്തിലേക്ക് അത് മുഹമ്മദ് റസൂൺ സ്മൃതങ്ങളിലേക്ക് ഒരു ആ പരമ്പരയിലൂടെ കടന്നു കിട്ടിയതാകുന്ന ആ വിക്ര ഇജാതെ കിട്ടി നൂറെണ്ണം ചെല്ലുമ്പോഴാണ് ബലം മനസ്സിലായിക്കോ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ നമ്മുടെ ഉസ്താദമാരെ സമീപിച്ചിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം ആഹാരത്തിന് വേണ്ടി ചെല്ലാൻ വേണ്ടിയാണ് അല്ലാതെ വെറുതെ വാങ്ങാനല്ല ചിലർക്കുണ്ട് ഉസ്താദര് വിക്രത അപ്പൊ നമ്മൾ നൂറിലായിരുന്ന പറയാം അത് ഞാൻ ഇരുപതിനായിരം വെറുതെ പറയാൻ നൂറ് കുല്ലോന്നോ എടുക്കുമ്പോ പറയും ഞാൻ ഇരുനൂറ്റി പതിമൂന്ന് കൊല്ലോ വെറുതെ അങ്ങനെയുണ്ട് ചില ആളുകൾ ജാടെ വർത്താനം പറയാ ഇതെല്ലാം ചെല്ലാനാണെങ്കിൽ പിന്നെ നേരം വെളുക്കുന്ന വൈകുന്നേരം വരെ അതിനെ സമയം ഉണ്ടാവുള്ളൂ എന്നാലും വാങ്ങിച്ചു വെക്കുന്നതിലല്ല കാര്യം വാങ്ങുന്നത് കൃത്യമായി കാര്യം എത്ര കുറഞ്ഞതാണെങ്കിലും അത് കൃത്യമായി ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ അതാണ് ഏറ്റവും ഇഷ്ടം സയ്യിദുനാ സയ്സുഹി അഞ്ചുപക്കത്തെ നമസ്കാരം അതിന് മുമ്പും ശേഷമുള്ള തന്റെ കുടുംബാന്തരീക്ഷം ദീനിയായ രീതിയിൽ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നു ചിട്ടപ്പെടുത്തിക്കൊണ്ടുപോകുന്നുണ്ട് നൂറ് കുറഞ്ഞ ു അതുപോലെ ബദരിയെ തോന്നുന്നവർ അത് കൃത്യമായി അസ്മാവൽ ഹസ്സിനൊരു പതിനൊന്നെണ്ടോ മോദി ഇങ്ങനെ കൃത്യമായി അതൊരൊറ്റ ദിവസം മുടങ്ങാതെ പോകുന്നുണ്ടോ അവൻ രക്ഷപ്പെടും അള്ളാഹു കൂട്ടത്തില് നമ്മൾ ഉൾപ്പെടുത്തിട്ട് ഇതാന്നല്ല ഒരു ദിവസം ആയിരം ലായിരായില്ലെന്ന ജെല്ലി പിന്നെ പത്ത് ദിവസം ഉറക്കാണ് പിന്നെ ജുമായി ഇല്ല ജമാഅത്തു ഇല്ല ഉറക്കം തന്നെ കാരണം എന്താ ആയിരം ലായിരായില്ലെന്ന ഉറക്കൊഴിച്ച് കഴിഞ്ഞ ദിവസം ജെല്ലി ആയിരുന്നു സുബൈ പിന്നെ ഇല്ല അങ്ങനെ ആ കമ്പാടില്ല കൃത്യമായി ബാധ അതിലാണ് കാര്യം അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവനെ രക്ഷപ്പെടുകയുള്ളൂ അതാണ് നിത്യമായി ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചവൻ അതെത്ര കുറവാണെങ്കിലും ഈ പറഞ്ഞതാകുന്ന ഫറലുകൾ ഒരുമിച്ച് കൂട്ടി അതിൽ ചെറിയ സുന്നത്തുകളും കൂടി കലർത്തിയിട്ട് വളരെ കുറഞ്ഞ അമലേ ഉള്ളൂ ആശാ അല്ലാ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അള്ളാഹു നമ്മളെ കബൂലാക്കും ഉറപ്പാണ് അള്ളാഹു തരട്ടെ ഇത് ജീവിതത്തിൽ വേണം നാവ് കൊണ്ട് ആവശ്യമില്ലാതെ പറയാൻ പാടില്ല സലാത്ത് എത്ര എത്രയും ചെല്ലി തീർത്തിട്ടുണ്ട് എത്ര സുബഹാരല്ല ചൊല്ലിയിട്ടുണ്ട് എത്ര അല്ല പറയാ സാധിച്ചിട്ടുണ്ട് എത്ര അള്ളാഹുക്കവർ പറയാ സാധിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കണേ മരിക്കാ സമയമെടുത്തിരിക്കുകയാണ് അസറായി അലിഹിം നിന്റെ ചെരുപ്പിന്റെ വാറ് നിന്റെ കാലിനോട് എത്രമാത്രം ചേർന്ന് കിടന്നിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ നീ അടുത്തിട്ടുണ്ട് മരണത്തോടെന്ന് അള്ളാൻ റസൂല് പഠിപ്പിച്ച് നിന്റെ കാതിൽ മുഴങ്ങി കേൾക്കേണ്ടതാണ് നിന്റെ ഹൃദയത്തിൽ എപ്പോഴും അത് വല്ലാതെ ഇടിമുഴക്കം സൃഷ്ടിക്കേണ്ട വചനമാണ് അടുത്ത സെക്കൻഡിൽ മരിക്കാനുള്ളവനാണ് എത്ര ദിക്കല് എൻ്റെ ജീവിതത്തിൽ ചെല്ലിത്തീർക്കാ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എത്ര സലാത്തിന് ഞാൻ ചെല്ലിയിട്ടുണ്ട് എത്ര ബാധത്തുകൾ എൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എത്ര ഫറുദ് നമസ്കാരങ്ങൾ ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് ആ ഫറലിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത നമസ്കാരങ്ങൾ എത്രയാണ് എനിക്ക് ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത് ആ ഫറുദായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ളതായ അൽക്കാരുകൾ കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ അവൻ തെറ്റ് ചെയ്തവനാണെങ്കിലും അള്ളാഹു എല്ലാ ചെറുപാപങ്ങളും കൊടുക്കും എന്ത് ചെയ്താൽ മതി കഴിഞ്ഞും അങ്ങനത്തെ പറഞ്ഞിട്ട് എന്ത് കാര്യം ആ സുബിയുടെ സുന്നത്തിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട് നിങ്ങളത് കേൾക്കണം എത്ര ശ്രേഷ്ഠതയാണ് മഷഅല്ല അല ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസികളാണ് ഇന്ന് ആ സുബഹയുടെ സുന്നത്ത് ആ പ്രഭാഷണം കേട്ടിട്ട് നിലനിർത്തുന്നത് അള്ളാഹു പറയുമാറാവട്ടെ ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിട്ടുണ്ട് സുബൈയുടെ സുന്നത്തിന്റെ മഹത്വം എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കപ്പെടും എല്ലാ പ്രയാസങ്ങളും മാറും അതിൽ ചില സൂറത്തുകൾ വ്യക്തമായി കൊണ്ട് ഓതിയാ അതിലേക്കൊന്നും മടക്കുന്നില്ല കാരണം അങ്ങനെ സമയം നീണ്ടുപോകും ഞാൻ ഭയക്കാൻ ചുരുക്കി പറയാ പിന്നെ നമ്മളൊരു വാതില് വരുമ്പോ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അമലിനുള്ളത് പറഞ്ഞു തരണം വേണ്ടിയാണ് ഞാൻ ഈ നിർത്തി പറയുന്നത് ഈ കാര്യങ്ങൾ അതിനു വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ അമലിനു വേണ്ടിയുള്ളതാണ് കുറച്ച് മരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് റൂഹു പിടിക്കുന്ന പറഞ്ഞ് പോകുന്നതിലില്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തിരികൊളുത്തണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അമലുണ്ടാവണം അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ അതിനൊരു പ്രചോദനമാകണം കഴിഞ്ഞു സുബഹി കഴിഞ്ഞ് ഉദയം വരെ വിക്ര ചൊല്ലി ഇരുന്ന് നോക്കി ഉമ്ര നിർവഹിച്ച പ്രതിഫലം സൗദിയിലേക്ക് പോകാൻ പറ്റുന്നില്ല പോണ്ട നീ ഇവിടെ നിന്റെ പള്ളിക്കകത്ത് നിന്റെ വീടിന്റെ അകത്തലത്ത് ഉമ്ര നിർവഹിച്ച പ്രതിഫലം നിന്റെ പടിവാതിക്കൽ ലഭിക്കും എന്ത് മതി എന്ത് ചെയ്താൽ മതി എന്ത് ചെയ്താൽ മതി സുബൈ കഴിഞ്ഞിട്ട് ഉദയം വരെ അനങ്ങാതെ ഇരുന്ന കൊണ്ട് വിക്ര ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി അള്ളാഹുനെ സ്മരിച്ചുകൊണ്ട് അതിൽ ആകട്ടെ നിനക്കറിയാവുന്ന രീതിയിൽ ഖുർആൻ പുറംബാരായണമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം قال رسول الله صلى الله عليه وسلم قوم صلوا الصبح وذكروا الله عز وجل حتى تطلع الشمس تعدل عمرة تامة تامة تمام ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ാണ് ഒരു കൂട്ടം ആളുകൾ സുബഹി നമസ്കരിച്ചിട്ട് ദിക്ർ കൂടുന്നവരുണ്ടോ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ പള്ളിയിലേക്ക് കയറുമ്പോൾ നമസ്കാരത്തിന്റെ സമയം കുറിച്ചിടുന്ന സ്ഥലത്ത് ഉദയത്തിന്റെ സമയം കുറിച്ചിടപ്പെടാറുണ്ട് അതെന്തിനു വേണ്ടിയാണെന്നൊന്ന് പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ സുബൈക്ക് നമസ്കരിക്കാൻ വേണ്ടി കയറുന്ന മനുഷ്യ ആ ഉദയ ൂടിയാൽ കഴിഞ്ഞാൽ ഉമ്രയുടെ പ്രതിഫലം അള്ളാഹു നിനക്ക് രേഖപ്പെടുത്തുമെന്ന് ഹബീബോന് പള്ളിയിലേക്ക് ഓർമ്മ കണ്ടിട്ടില്ലേ പള്ളിയിൽ സമയം എഴുതി വെക്കുന്നതിന് അവിടെ ഉദയം എന്നതിന്റെ എഴുതി സമയം കുറിച്ചിട്ടുണ്ടാവും ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇബാധത്തെടുക്കാനാണ് ആ സമയം വരെ സുബൈ കഴിഞ്ഞിട്ട് ആ സമയം വരെ അനങ്ങാതിരുന്ന വിക്രചെല്ലി ചൊല്ലി നോക്ക് ഉമ്ര നിർവഹിച്ച പെർബലം ഡെയിലി കിട്ടും തരട്ടെ ഇത് വീട്ടിലെ സ്ത്രീകൾക്കും കിട്ടും ആ സമയം മതി തരട്ടെ എന്ന് പറഞ്ഞാൽ ശുഭരിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും എന്നർത്ഥം ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അവിടെ തന്നെ ഇരിക്കണം കാരണം ഉമ്രയുടെ ആ ഒരു ടൈം അല്ലേ അത്രയും ഒക്കെ ചെയ്യുന്നതിന്റെ ആ ഒരു സമയം അതവിടെ ഇരിക്കു വിക് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ എത്രയോ അമലുകൾ കഴിയും നമ്മൾ എന്തെ ഇതിനൊക്കെ വിമുഖത കാണിക്കുന്നത് ഇതൊക്കെ മനസ്സിലാക്കാതെ പോകുന്ന എന്തിനാ നിന്റെ നാവ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന എത്രയോ അമൽ എത്ര ഹത്തം തീർത്തിട്ടുണ്ട് മരിച്ചവർക്ക് വേണ്ടി അഞ്ചും പത്തും ഹത്തം തീർത്തവർ എന്റെ സ്വന്തത്തിന് വേണ്ടി ഹത്തം തീർക്കാതെ പോയത് സ്വന്തത്തിന് വേണ്ടി ഹത്തം വേണ്ടേ അതോ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മക്കളൊന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണെങ്കിൽ ഒന്നുമില്ല മക്കൾ പാപ മരിക്കാൻ കാത്തിരിക്കുകയാണ് സ്വത്തൊന്ന് വീതിച്ചെടുക്ക അള്ളാഹു മക്കളെയൊക്കെ സ്വാധീഹം ഉൾപ്പെടുത്തിട്ട് മക്കള് മരിച്ചു കഴിയുമ്പോൾ ഓതുമെന്നാണോ അതൊക്കെ ആ ഒന്ന് രണ്ട് ദിവസത്തിനിലേക്കുള്ള ഓത്ത് മാത്രമേ ഉള്ളൂ ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ള ഓത്ത് പത്ത് പേരുടെ മുന്നിൽ പ്രശംസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്വതക്കാ അത് ഇന്ന ആള് പള്ളിക്ക് വേണ്ടി ഇത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞില്ലെങ്കിൽ കൊരവള്ളിക്ക് പിടിക്കും അങ്ങനത്തെ മക്കൾ അറ ഈ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ പത്ത് പേരുടെ മുന്നിൽ ഞാൻ അയ്യായിരം കൊടുത്തു എന്ന് പറയലാണ് ലക്ഷ്യം അള്ളാഹു ലോകമാനി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റി തരട്ടെ എന്നുള്ള ലക്ഷ്യമാണ് അതാണ് നമ്മുടെ അവസ്ഥ ആഹരത്തെ ലക്ഷ്യമായിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട് എത്ര ഹത്ത നമ്മുടെ ജീവിതത്തിൽ തീർത്തിട്ടുണ്ടോ ഒന്ന് ചിന്തിച്ചു നോക്കി ആരും കൈ ഉയർത്താനല്ല അവനമനൊന്ന് സ്വന്തം ചിന്തിക്കൻ മുപ്പത് പത്ത് പേജേ ഉള്ളൂ ഒരു ജുസ് എന്ന് പറയുന്നത് സുബഹാനോതിയാൽ ഒരു ദിവസം നിനക്ക് പേജ് ഒരു മാസം കൊണ്ട് മുപ്പത് പൂർത്തിയാക്കാം ഒരു ഹത്തം പൂർത്തിയാക്കാം ഇതിനാണ് മാസങ്ങളെ അള്ളാഹു ഇങ്ങനെ ക്രമീകരിച്ചത് ഒരു പത്ത് പേജ് വെച്ച് നിനക്ക് ഡെയിലി ഓതിക്കൂടെ പള്ളിയിൽ കൃത്യമായി വരുന്നവരാണെങ്കിൽ സുബൈസ്കരിക്കുന്ന കഴിഞ്ഞ് അല്ലെങ്കിൽ നിസ്കാരത്തിന് ഒരു പേജ് കാരം കഴിഞ്ഞ ഒരു പേജ് അങ്ങനെ അഞ്ചു വക്ക തോന്നിയാൽ തന്നെ പത്ത് പേജായി ദിവസം നിസ്കരിക്കുന്നവനാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല ആ നിസ്കരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു മുസലയുടെ അടുത്ത് കുറാൻ വെച്ചു എന്നിട്ട് കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് ഓഞ്ഞി വയ്ക്കും അവന് ബുദ്ധിമുട്ടേ ആവൂല മറ്റേത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു അഞ്ച് ജ്യൂസും അല്ലെങ്കിൽ ഒരു രണ്ട് ജ്യൂസോ അടുപ്പി ചോദനമെന്ന് പറയുമ്പോൾ ദിവസം മുടങ്ങിപ്പോ അതായത് നിസ്കരിക്കുന്ന ആ സമയം തന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തൊട്ടടുത്ത് കുറാനിരിപ്പുണ്ട് ഒന്ന് എടുത്തിട്ട് രണ്ട് പേജ് ഓതിയിട്ട് അങ്ങനെ ഒന്ന് ദിനേനെ ശരിയാക്കി നോക്ക് അതാകുമ്പോ ഒരു വക്കത്ത് ഓതാ നമുക്ക് ബുദ്ധിമുട്ടായാൽ പോലും എന്തെങ്കിലും തിരക്കായാൽ പോലും അടുത്ത വക്കത്തിൽ ഓയിത്തേർക്കാം കാരണം മതി അങ്ങനെ ഒന്ന് ഒരു മാസത്തിൽ ഒരു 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 നമുക്ക് സുഖമായിട്ട് പറ്റൂലേ ദിവസം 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 ഷാഫി ഷാഫി രണ്ട് അവരൊക്കെയാണ് നേതാക്കൾ ഇമാം ഷാഫി അനുയായികളാണ് നമ്മളോ അള്ളാ ഖുറാൻ കൈകൊണ്ട് തൊട്ടട്ട് കുറച്ച് മാസങ്ങളായി അമൽഹാൻ മുമ്പ് പോയത് അവസ്ഥ അതെ പിന്നെ അള്ളാഹത്ത് ഖുർആൻ ഒന്നും കണ്ടിട്ടില്ല നമ്മുടെ അവസ്ഥ അന്ന് ഇന്നും നിസ്കാരത്തി കുൽഹു അല്ലാ വേറൊരു സുഹൃത്തു പോലും അറിയത്തൂല്ല പഠിക്കാനും മുതിർന്നിട്ടില്ല നമ്മളാണ് മോമിനിയങ്ങൾ വലിയ സുന്നികളാണ് സ്വർഗ്ഗത്തിന്റെ അഹിലുകാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുക നടക്കാണ് അള്ളാഹുളക്കാക്കട്ടെ ചിന്തിക്ക എന്തിക്കാനാണ് പറഞ്ഞത് ഖുറാനോത്തവിടെ വിക്രില്ല സരാത്തില്ല ഒന്നും ഇല്ല ഈ നാഭവട്ട് പിന്നെന്താ ഉള്ളത് ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഒക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടുണ്ട് ഫനായും ഫസാദും കവലകളിൽ ഇരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത് അവരൊക്കെ നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ ഇതൊക്കെ ദുന്യാമാണ് നശ്വരമായ ലോകമാണ് അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത് നീ നിന്റെ പാരത്രിക ലോകം നിങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല നമുക്ക് നാളെ ആഹാരമാണ് ആഹാരമാണ് വലുത് ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ഷറിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അവിടെ നിന്ന് നാളെ സിറാത്തുന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമലിച്ചുകയും ചെയ്യുന്നവരാണ് നമ്മൾ എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത് എന്താ പറ്റി പോയത് ഹദീസ് ഞാൻ തൗഫീഖ് തരട്ടെ നമുക്ക് കടക്കാം അവിടെ ശ്രദ്ധിച്ചോളൂ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പറയുകയാണ് എനിക്കൊരു നൽകണേ റസൂലേ എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ റസൂൽ ഉടനെ പറയുകയാണ് തൻ്റെ അടുത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാൻ റസൂല് പറയുകയാണ് ഈ ഈ ഈ നീ നീ കൊണ്ട് കൊണ്ട് ഫസാദ് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ കുടുംബത്തിലുള്ളവരെ മാത്രമല്ല കൂട്ടുകാരെ മാത്രമല്ല നാട്ടുകാരെ മാത്രമല്ല അയൽവാസികളെ മാത്രമല്ല ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ കൊണ്ട് മോശത്തരം പറയരുതേ എന്നെ ഒന്ന് ഉപദേശിക്കാൻ നബി പോയി പറഞ്ഞു പറഞ്ഞത് എന്താ പറഞ്ഞത് നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച് ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് ഇത് നീ ശ്രദ്ധിച്ചാൽ മതി രക്ഷപ്പെടും റസൂലുള്ളാഹി ഒരു ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിക്കാം ആയിക്കോട്ടെ അല്ലാതെ ഈ ഉമ്മത്തിന് പഠിക്കാനായി ചെറിയ വിഷയമല്ല ഒരു വ്യക്തി മരണപ്പെടുകയാണ് അള്ളാന്റെ റസൂല വീട്ടിലേക്ക് ചെല്ലുകയാണ് ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ നിബിതങ്ങളോട് ഒരു സാവി പറയുകയാണ് الله انا رسولي رسولي യും കടക്കുന്ന മനുഷ്യനെ സ്വർഗാവകാശിയാണെന്ന സന്തോഷ വാർത്തയാണ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഫനായും ഫസാദും പറഞ്ഞ അതുകൊണ്ട് മരണപ്പെട്ട വ്യക്തിയെ കുറിച്ച് പറയാൻ ഈ മുഹമ്മദിനെ എന്ന് ഹബീബായ റസൂലുള്ളാഹി ആവശ്യാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ സ്വർഗ്ഗാവകാശിയാണെന്ന് പറയാത്തത് എന്ന് റസൂലുള്ളാഹി അപ്പൊ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് അത് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ അതിലൊതു ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫസാദിലും ഫനയും മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ മുഹമ്മദ് ഒരു സമൂഹത്തിൻ്റെ അരികിലൂടെ അള്ളാൻസൂല് നടന്ന് നീങ്ങവേ അള്ളാന്ന് റസൂൽ ആ സമൂഹത്തോട് പറയുകയാണെല്ലോ ോ ഒന്ന് പല്ലുകുത്തണേ പല്ലുകുത്തണേ നിങ്ങൾക്കിടയിൽ ഇതാ പച്ച മാംസം ഞാൻ കാണുകയാഹല്ലോ ഉടനെ അവർ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ് ഫവ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടില്ല റസൂലേ ഒന്നും കഴിക്കാത്ത ഭൂജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസോലേ അള്ളാൻ റസൂലുടനെ പറയുകയാണ് ിന്റെ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ അദ്ദേഹത്തിൻറെ പച്ചമാംസം നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരേ അതുകൊണ്ട് തഹല്ലോ അത് നിങ്ങൾ കുത്തി എന്ന് ഹബീബായ ഹബിബായ